Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഈ കുറെ സീനുകളിൽ അഭിനയിക്കുന്നു, കോർട്ടിൽ ചെയ്യുന്നു. നമ്മുടെ ശാന്തിയിൽ നിന്നും എന്താണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്? ഒരു അഡ്വക്കേറ്റാണ് ശാന്തി, എന്തൊക്കെയാണ് പറഞ്ഞത് ഓർത്തെടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഏറ്റവും ഓർത്തെടുക്കാൻ പറ്റിയത്?
ഈ സിനിമയിൽ പിന്നെ എടുത്തു പറയേണ്ട ഒരുപാട് പേരുകളുണ്ട്. siddique ഇൻ്റെ റോളായാലും പ്രിയാമണിയുടെ റോളായാലും ഒക്കെ അവർ ഏറ്റവും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിൽ ശാന്തി എന്ന് പറയുന്ന ആളാണ് എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ഈ കഥാപാത്രം അഭിനയിക്കാൻ. അതുപോലെ തന്നെ കഥയിലും ഇവർ കാരണമാണ് ഞാൻ ഈ കോർട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരാണ് അതിൻ്റെ കീ ഫാക്ടർ സിനിമയുടെ. അപ്പോൾ അവർ അതെങ്ങനെ വരുന്നു എന്നൊക്കെയുള്ള സിനിമ കാണുമ്പോൾ പറയാം. തീർച്ചയായിട്ടും ശാന്തിയുടെ ഒരുപാട് ഹെൽപ്പുണ്ട്. ഒരു അഡ്വക്കേറ്റ് നമുക്കറിയില്ലല്ലോ, ചില ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജഡ്ജിൻ്റെ നമ്മൾ തിരിച്ച് സീറ്റിലേക്ക് വരുമ്പോൾ പുറം ബാക്ക് കാണിക്കാൻ പാടില്ല, പുറം ആ ബിഹേവിയർ ബിഹേവിയർ പാറ്റേൺ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അവർ വരുമ്പോൾ എണീക്കുന്നത്, ഇരിക്കുന്നത്, അതൊന്നും നമ്മൾ അങ്ങനെ കോടതിയിൽ കയറിയിട്ടുണ്ട്, പക്ഷേ സ്ഥിരമായിട്ട് പോകാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള വളരെ മൈന്യൂട്ട്, അത് പെട്ടെന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ കുനിയണം, ഒരുപാട് കാര്യങ്ങൾ പോകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സഹായം എനിക്ക് മാത്രമല്ല siddique ഇനായാലും, കാര്യം ഒരു പുതിയ ഇത് റിയലിസ്റ്റിക്കായിട്ട് മാക്സിമം നന്നായിട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പല കൂട്ട് സീനുകൾ സിനിമയിൽ കാണുന്നതൊന്നും അല്ല ശരിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ട് ഈ ചിത്രത്തെ അവതരിപ്പിക്കാൻ പിന്നെ എനിക്ക് സാധിച്ചതിൽ ഒരു കീ ഫാക്ടർ ശാന്തിയാണ്. Thank you.
ലാലേട്ടാ, ഈ ഇപ്പം നമുക്കറിയാം ജീത്തു ജോസഫുമായിട്ട് തന്നെ ഈ ഇപ്പൊ മലയാളത്തിലെ ഒരു ചിത്രം റീച്ച് ആവുന്നതിലെ ഏറ്റവും അധികം റീച്ച് ആയ ദൃശ്യമടക്കം നമുക്ക് ശ്രദ്ധിച്ചതാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ട്രീറ്റ്മെന്റിലും കഥയിലും സ്ക്രിപ്റ്റിന്റെ ഓരോ ഇതിന്റെ അകത്ത് പോലും വ്യത്യസ്തത കീപ്പ് ചെയ്തിരുന്നു. അപ്പൊ ഈ ചിത്രത്തിന്റെ ട്രീറ്റ്മെന്റിലാണോ സ്റ്റോറിയിലാണോ ലാലേട്ടൻ എക്സൈറ്റഡ് ആയത്?
ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ഒരു കോർട്ട് റൂം ഡ്രാമയ്ക്ക് അതിൻ്റെ അകത്തിൽ നിന്ന് ഒരു എല്ലാ ഓരോ സിനിമ എടുക്കേണ്ട രീതിയുണ്ട്. ഈ സിനിമയിൽ ഭയങ്കരമായ ട്രീറ്റ്മെൻറ്റ്, ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല. ഇതൊരു സ്റ്റോറി ടെല്ലിംഗ് ആണ്, ഒരു കഥയാണ്, അതിലെ ഇൻസിഡൻസ് ആണ്. അത്തരത്തിൽ കഥയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, അതിലെ ഓരോ ഇൻസിഡൻറ്റിനും പ്രാധാന്യമുണ്ട്, അതെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതിനൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും അതിൻ്റെ മേക്കിങ്ങും വളരെ രസകരമായിട്ടാണ്. പിന്നെ ഒരു റൂമിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ആൾക്കാർക്ക് മുഷിപ്പിക്കാത്ത തരത്തിൽ ആ ഫിലിം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ല പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ അതിനെ വളരെ എന്താ പറയണ്ട, ഏറ്റവും മനോഹരമായിട്ട് അതിനെ കൈകാര്യം ചെയ്തു എന്നാണ് ഞാൻ ഡബ് ചെയ്തപ്പോൾ മനസ്സിലായത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലാലേട്ടാ, മലയാള പ്രേക്ഷകർ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് ആണ് മലൈക്കോട്ടെ വാലിബൻ. തിയേറ്ററിൽ തീ പാറുന്നു.
അനശ്വര,
നല്ല സിനിമ. എല്ലാ സിനിമയും നമ്മൾ തുടങ്ങുമ്പോൾ നേരത്തെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അതിലെല്ലാവരും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഓരോ സിനിമയ്ക്കും ഓരോ ജാതകമുണ്ട്, അതങ്ങനെ മാറിപ്പോകുന്നു.
ഞങ്ങള് കാത്തിരിക്കുക.
അല്ലാതെ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയ ഒരു വികാരം ആ സിനിമയിലുണ്ടെങ്കിൽ അതാണ് അതാണ് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്. അത് ആ സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ സഞ്ചരിക്കുന്നു. പിന്നെ അത് പുറത്തിറങ്ങി കഴിയുമ്പോഴാണല്ലോ ഞാൻ വിചാരിച്ച പോലെ പറ്റിയില്ല, എന്താണ് വിചാരിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയാനും പറ്റില്ല. അപ്പം അതൊരു വലിയൊരു എന്താ പറയണ്ട ഒരു ഒരു സീക്രട്ട് റെസിപ്പിയാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് തീ പാറട്ടെ.
ഇതിൽ ലാലേട്ടൻ ആ ചിത്രം എക്സൈറ്റ് ചെയ്യിപ്പിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലാലേട്ടൻ ഇപ്പോഴും ഓരോ സീൻ എടുക്കുമ്പോഴും അതൊരു ഹാപ്പി ആക്സിഡന്റ് പോലെ സംഭവിക്കണേ എന്ന് വിചാരിച്ച് ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ തന്നെയാണോ ഈ ഈ സിനിമയും നേരും സമീപിക്കുന്നത്?
അല്ലല്ല, അത് കാര്യം നേരെ കുറച്ചുകൂടെ ഇപ്പം നമ്മൾ ഡയലോഗ്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഒന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ മാറ്റി പറയാനൊന്നും പറ്റില്ല. അപ്പം കുറച്ചുകൂടെ നമ്മളതിനെക്കുറിച്ച് കുറച്ചുകൂടെ എന്താ പറയുക സീരിയസ് അപ്രോച്ചായിരിക്കും. ഒരു പക്ഷേ മറ്റ് സിനിമകളിൽ നമ്മൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ നമ്മൾ ഡയലോഗൊക്കെ പറയുന്നതും ഒരുപാട് എന്താണ് കോടതിയുടെ ഭാഷയുണ്ട്, പിന്നെ കേസ് നമ്പർ, കാര്യങ്ങൾ പറയുന്ന രീതി, മോഡുലേഷൻ. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ ഇതിന് എന്താ പറയണ്ടേ, ഒരു വേറെ രീതിയിൽ ഇതിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഒരു ഇതിനൊരു നിയമമുണ്ടല്ലോ കോടതിയിൽ, അപ്പം അതിന് ഉൾക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റും. നമുക്കിഷ്ടം പോലെ ചെയ്യാൻ പറ്റില്ല. ഒരു ക്യാരക്ടറിനെ നമുക്ക് അതിൻ്റെ ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അത്തരത്തിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഇപ്പോൾ jagadeesh നേരത്തെ പറഞ്ഞ ജഗദീഷിൻ്റെ ഏറ്റവും നല്ലൊരു റോളാണ്. അപ്പോൾ ഈ കുട്ടിയുടെയും ആയാലും വളരെ നന്നായിട്ടാണ് ഞാൻ ആ ഡബ് ചെയ്തപ്പോഴൊക്കെ ആ കുട്ടി ചെയ്തിരിക്കുന്നത്. അതൊരു ഒരു വളരെയധികം ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ റെപ്രസെൻറ്റേഷനാണ്. നമ്മൾ ആ സിനിമയിൽ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിസ്സഹായനായ ഒരു അച്ഛനായിട്ടാണ് jagadeesh ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വളരെ എന്താ പറയുക, നമുക്ക് ഒരു പക്ഷേ വളരെയധികം എന്താ പറയണ്ടേ സങ്കടം തോന്നുന്ന ഒരു സിനിമയായിരിക്കും നേര്.
ഇപ്പൊ ഫൈനസ്റ്റ് ഓഫ് ആക്ടേഴ്സും കൂടി ഉണ്ടല്ലോ നേരിൽ. ഇപ്പൊ പ്രിയാമണിക്ക് ഓപ്പോസിറ്റ് ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ദൃശ്യത്തിൽ ലാലേട്ടൻ siddique അവരുടെ അവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ഹുക്കും കൂടി ഉണ്ടല്ലോ നേരിൽ. അത് അതിന് ഒരുപാട് മാറ്റങ്ങളുണ്ടോ? നേരിലും അതുപോലെ വൈകാരികം തന്നെയാണോ?
നേരിലും അത്തരത്തിലുണ്ട്. പക്ഷെ അത് വളരെ എന്താ പറയേണ്ടത് ഒരു സൂപ്പർഫിഷ്യലാണ്, ഒരു തരത്തിൽ നിൽക്കുന്നതാണ്, അകത്തേക്കൊന്നും നമ്മൾ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ആ സിനിമ വളരെ സീരിയസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ പല റിലേഷൻ ഉണ്ടായിരുന്നതാണ്. അവരുടെ അത് ആ സിനിമയുടെ എൻഡിലൊക്കെ അത് വളരെ സെറ്റിലായിട്ട് നമ്മളത് കാണിക്കുന്നുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ.